നമസ്കാരം, സെലസ്റ്റിയൽ ജി കെയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരള നവോത്ഥാനം സീരീസിലെ റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഇന്ന് യോഗാചാര്യനും പണ്ഡിതനും ഗ്രന്ഥകാരനുമായിരുന്ന തൈക്കാട് അയ്യാസ്വാമിയെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത് തൈക്കാട് അയ്യ. തൈക്കാട് അയ്യ ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനാല്. ജന്മസ്ഥലം നഗലപുരം, തമിഴ്നാട്. തൈക്കാട് അയ്യ സ്വാമിയുടെ അച്ഛൻ മുത്തുകുമാരൻ, അമ്മ രുക്മിണി അമ്മാൾ. അയ്യാവിന്റെ പത്നിയുടെ പേര് കമലമ്മാൾ. തൈക്കാടയ്യയുടെ യഥാർത്ഥ പേര് സുബ്ബരായ പണിക്കർ. മറ്റു പേരുകൾ ശിവരാജയോഗി, സൂപ്രണ്ടയ്യ, പാണ്ടിപ്പറയൻ. തൈക്കാട് അയ്യ ഗുരു സ്വീകരിച്ച നാമം ശിവരാജയോഗി അയ്യ സ്വാമികൾ. ആളുകൾ ബഹുമാനത്തോടെ തൈക്കാടയ്യയെ വിളിച്ചത് സൂപ്രണ്ടയ്യ. പാണ്ടിപ്പറയനെന്നും പണേൽപ്പറയനെന്നും പേരുകളിൽ വരേണ്യവർഗം തൈക്കാട് അയ്യയെ വിളിച്ചിരുന്നു. ശിവരാജയോഗ ഹഠയോഗോപദേഷ്ടാ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് തൈക്കാടയ്യ. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നതും തൈക്കാട് അയ്യയാണ്. തൈക്കാട് അയ്യാവിനെ ആത്മീയമായി സ്വാധീനിച്ച തമിഴ് സന്യാസിമാരാണ് സച്ചിദാനന്ദ മഹാരാജും ചിട്ടി പരദേശിയും. തൈക്കാട് അയ്യയുടെ യോഗഗുരു ആരാണ്? സച്ചിദാനന്ദ സ്വാമികളാണ് തൈക്കാടയ്യയുടെ യോഗഗുരു. തൈക്കാടയ്യയ്ക്ക് അമ്പത്തൊന്ന് ശിഷ്യന്മാർ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. അതിൽ തൈക്കാടയ്യാവിന്റെ പ്രധാന ശിഷ്യന്മാരാണ് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, രാജാ രവിവർമ്മ, സ്വാതി തിരുനാൾ, പേട്ട ഫെർണാണ്ടസ്, സ്വയം പ്രകാശ യോഗിനി അമ്മ, വെളുത്തേരി കേശവൻ വൈദ്യർ, തക്കല പീർ മുഹമ്മദ്, അപ്പാവു വക്കീൽ.
തൈക്കാട് അയ്യയുടെ ശിഷ്യനായിരുന്ന തിരുവിതാംകൂർ രാജാവായിരുന്നു സ്വാതി തിരുനാൾ. ഏതൊരു യോഗിക്കും വിഗ്രഹപ്രതിഷ്ഠ നടത്താമെന്ന് വാദിച്ച നവോത്ഥാന നായകൻ കൂടിയാണ് തൈക്കാട് അയ്യ. സവർണ ജാതിക്കാരെയും അവർണ ജാതിക്കാരെയും ഉൾപ്പെടുത്തി ആദ്യമായി പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആദ്യമായി കേരളത്തിൽ പന്തിഭോജനം ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് തൈക്കാട് അയ്യ. പന്തിഭോജനം സംഘടിപ്പിച്ച് ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകൻ കൂടിയാണ് തൈക്കാട് അയ്യ. ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതിതാൻ, ഒരേ ഒരു മതംതാൻ, ഒരേ ഒരു കടവുൾതാൻ എന്ന് പറഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താവാണ് തൈക്കാട് അയ്യ. ഇതിൻ്റെ മലയാള തർജ്ജമയായ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ഉദ്ധരണിയെ പ്രശസ്തമാക്കി പ്രശസ്തമാക്കിയ നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. മനോന്മണിയം സുന്ദരൻ പിള്ളയുടെ സഹായത്തോടെ തൈക്കാട് അയ്യ സ്ഥാപിച്ച ആത്മീയ കേന്ദ്രമാണ് ശൈവപ്രകാശ സഭ. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ചാലയിലാണുള്ളത്. തൈക്കാട് അയ്യ മിഷൻ രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. അയ്യ ഗുരുകുലം രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ. തിരുവിതാംകൂർ മഹാരാജാവായ ആയില്യം തിരുനാളിൻ്റെ കാലത്ത് തിരുവിതാംകൂർ റെസിഡന്റായി നിയമിതനായത് മക്ഗ്രിഗർ. മക്ഗ്രിഗറെ യോഗയും തമിഴും അഭ്യസിപ്പിച്ചത് തൈക്കാട് അയ്യ ആണ്. അയ്യ ഗുരുവിനെ തൈക്കാട് റെസിഡൻസിയുടെ മാനേജരായി നിയമിച്ചത് മക്ഗ്രിഗർ. അയ്യ സ്വാമികൾ തൈക്കാട് റെസിഡൻസിയുടെ സൂപ്രണ്ട് പദവി വഹിച്ച കാലയളവ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് വരെ. തൈക്കാട് അയ്യയുടെ സ്മരണാർത്ഥം അയ്യാസ്വാമി ക്ഷേത്രം സ്ഥാപിച്ച സ്ഥലം തിരുവനന്തപുരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ. തൈക്കാട് അയ്യാസ്വാമി ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി ശിവൻ. അഷ്ടപ്രാണസഭയിൽ, ചെന്നൈയിലെ അഷ്ടപ്രാണസഭയിൽ ആധ്യാത്മിക പ്രഭാഷണങ്ങൾ അയ്യ നടത്താറുണ്ടായിരുന്നു. തൈക്കാട് അയ്യ സമാധിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ജൂലൈ ഇരുപതിനാണ്. തൈക്കാട് അയ്യാസ്വാമിയുടെ പ്രധാന കൃതികൾ ബ്രഹ്മോത്തരകാണ്ഡം, പഴനി വൈഭവം, രാമായണം പാട്ട്, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം, തിരുവാരൂർ മുരുകൻ, കുമാരകോവിൽ കുറവൻ, ഉള്ളൂർ അമരാന്ത ഗുഹൻ, രാമായണം സുന്ദരകാണ്ഡം, രാമായണം ബാലകാണ്ഡം, ഹനുമാൻ പാമലൈ, എൻ്റെ കാശിയാത്ര.
തൈക്കാട് അയ്യായെക്കുറിച്ചുള്ള ഈ ഷോർട്ട് നോട്ട് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. Thank.